മലപ്പുറത്തെ പോലീസിന്റെ മണ്ടയരിയാൻ തീരുമാനിച്ചു ഒടുവിൽ സർക്കാർ. SP-ക്ക് സ്ഥലം മാറ്റം. DYSP rank മുതൽ മുകളിലോട്ടുള്ള ആളുകൾക്കൊക്കെ സ്ഥാനചലനമുണ്ടാകുന്നു. എന്നാൽ ഇതൊന്നും മതിയായതല്ല, ജനങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമാണെങ്കിലുമെന്ന് PV Anwar. ഏതായാലും ഈ ആരോപണ പ്രത്യാരോപണങ്ങളെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളിൽ സുജിത് ദാസിന്റെ സസ്പെൻഷന് ശേഷം പിന്നെ നടക്കുന്ന ശ്രദ്ധേയമായ പൊളിച്ചെടുക്കലാണിത്. ഇതിനിടയിൽ അൻവർ ഉയർത്തുന്ന വിഷയങ്ങളുടെ ഗൗരവം പരിഗണിക്കേണ്ടതിനപ്പുറത്ത് ലോഡ് കണക്കിന് നാരങ്ങ ഇറക്കിക്കൊടുത്ത് ആശ്വാസം കണ്ടെത്തുന്ന അബ്ദുൾ റബ്ബുമാരുടെ പോസ്റ്റും മലപ്പുറത്തുനിന്ന് കാണുന്നത് ഖേദകരമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. PV Anwar ഉയർത്തിവിട്ടതാണ് ഈ ആക്ഷേപം. മലപ്പുറത്തെ പോലീസ് സേനയിൽ പുഴുക്കുത്തുകളുണ്ടെന്നും അവർ പല രീതിയിൽ ജനങ്ങളെ ദ്രോഹിക്കുന്നതിന്റെ കാരണങ്ങളൊക്കെയും അൻവർ പറഞ്ഞു തുടങ്ങി. ആദ്യം അൻവർ ചെറിയ വെടിപൊട്ടിച്ചത് SP Sasidharan അവറുകളുടെ യോഗത്തിൽ വെച്ചാണ്. അവിടെ വെച്ച് ചെറുതായൊന്ന് പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. എന്നാൽ 2 ദിവസങ്ങൾക്ക് ശേഷം SP Sujith ദാസിന്റെ ശബ്ദരേഖ പുറത്തുവിട്ടുകൊണ്ട് രംഗപ്രവേശം ചെയ്തതാണ് അൻവർ. അതിൽ തനിക്ക് ഇത്രയും കാലമുണ്ടെന്നും IG ആകുന്ന കണക്കും പ്രത്യേകം കരുതാമെന്നും ഒക്കെ തേക്ക് മോഷ്ടിച്ചതിൽ ഒന്ന് സറണ്ടർ ചെയ്യുന്നതിനും പിൻവലിക്കുന്നതിനും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ വിളി. IPSൽ സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങോട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും അതൊന്നും മതിയാകാതെയാണ് കണ്ണിൽ കണ്ട ഒരു തേക്ക് കൂടി മുറിച്ചുകൊണ്ട് പോയതെന്നത് വളരെ വിചിത്രവും ചിലപ്പോൾ ചിരി വരുന്നതുമാണ്. അവിടെ മുതൽ അൻവർ പോലീസിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ADGPയിലേക്ക് കടന്നു. ഒരു വശത്ത് അദ്ദേഹം കോൺഗ്രസിനെയും ലീഗിനെയും ഒക്കെ ട്രോളുകളിലൂടെ പരിഹസിക്കുമെങ്കിലും CPM-നോടൊപ്പമാണ് CPM-ന്റെ പാർട്ടിയുടെയും സംവിധാനങ്ങളുടെയും ഒക്കെ മെച്ചം പറയുമ്പോഴും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം ഈ മടിക്കുത്ത് പിടിച്ചിട്ട് കുലുക്കുക എന്ന് പറയുന്നത് പോലെ പിടിച്ചിട്ടാകെ ഉലയ്ക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പുറത്തുവിട്ട വാട്സപ്പ് നമ്പർ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന വിവരവും കഴിഞ്ഞ മണിക്കൂറിൽ അദ്ദേഹം പുറത്തുവിട്ടു. ഏതായാലും ഇത്തരത്തിൽ ഒട്ടേറെ സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മലപ്പുറത്തെ പോലീസിന്റെ മണ്ടവെട്ടാൻ തീരുമാനിച്ചു എന്ന വാർത്ത വന്നത്. SP-ക്ക് സ്ഥലം മാറ്റം, DYSP മുതൽ മുകളിലോട്ടുള്ള എല്ലാവരെയും സ്ഥലം മാറ്റുമെന്നാണ് പുതിയ വാർത്തയിൽ കേൾക്കുന്നത്. അതുകൊണ്ടൊന്നും മതിയാവില്ലെന്നും ADGP ക്രമസമാധാന പാലന ചുമതലയുമായി അവിടെ ഇരിക്കുന്നിടത്തോളം ഇതൊന്നും സുരക്ഷിതമല്ലെന്നും ഇനി അടുത്തത് അദ്ദേഹത്തിനെയാണ് മാറ്റേണ്ടതെന്നും അല്ലാതെ അന്വേഷണം പോലും ശരിയാകില്ലെന്നുമാണ് ഇപ്പോൾ അൻവറിന്റെ പക്ഷം.
ഏതായാലും സാഹസികത, ധൈര്യം, തുറന്നു പറയാനുള്ള ആർജവം, അതിനുവേണ്ടി നഷ്ടപ്പെടുത്താനുള്ള മനോഭാവം, ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ അൻവറിൻ്റെ തുറന്നു പറച്ചിലുകൾ കേരളം മുഴുവൻ ഏറ്റെടുക്കുകയായിരുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അത് സ്വീകരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അവിടെ നിന്ന് പിന്നീട് RSS ബാന്ധവത്തിലേക്കുള്ള വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുമ്പോഴാണ് നമ്മുടെ മുൻ മന്ത്രി അബ്ദുറബിൻ്റെ പ്രൊഫൈലിൽ ഒരു ലോഡ് നാരങ്ങ അൻവറിന് അയച്ചു കൊടുക്കുന്ന ചിത്രം കണ്ടപ്പോൾ എനിക്ക് സഹതാപമാണ് തോന്നിയത്. സാമൂഹ്യ മാധ്യമ പോസ്റ്റിട്ട ആളാണ് എഴുതിയതെങ്കിലും അത് എഴുതുന്നതിൻ്റെ തലക്കെട്ട് അബ്ദുറബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റേതാണെന്നുള്ള ചിന്ത എഴുതുന്നതിന് മുമ്പ് ആവശ്യമാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കെ പച്ചയെയും പച്ച ബ്ലൗസിനെയും പച്ച സാരിയെയും പച്ച പെയിൻറ്റിനെയും കുറിച്ച് എന്തെല്ലാം ആക്ഷേപമുണ്ടായിട്ടും ഒന്ന് നിവർന്നു നിന്ന് നാല് മറുപടി അന്ന് പറയാൻ കഴിയാതെയും അതിനുശേഷം ഇക്കണ്ട സംഗതികളെല്ലാം തുറന്ന് ഉറക്ക വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് അൻവറിനോട് താല്പര്യമില്ലെങ്കിലും ആ വിഷയങ്ങൾ ശരിയോ തെറ്റോ എന്നുള്ളതും ആ വിഷയങ്ങൾ ആരേറ്റെടുക്കേണ്ടതായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചും ഒരാലോചനയുമില്ലാതെ കളിത്തോക്ക് വാങ്ങി അൻവറിന് അയക്കുന്നതിനേക്കാൾ നല്ലത് വികാരമുള്ള ഈ അണികളോട് പറയേണ്ടത് അത് വാങ്ങി ഒന്നെങ്കിൽ സ്വന്തം നെഞ്ചിലേക്ക് നിറയൊഴിക്കാൻ പറയുന്നതായിരുന്നു നന്നാവുക. ഏതായാലും ഈ നാരങ്ങ അൻവറിന് അയച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അബ്ദുറബ്ബ് സാറ് തന്നെ എവിടെങ്കിലും തണലത്തിട്ടിരുന്ന് വിൽക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയ ചിന്ത, ആലോചന, ഒരു ആത്മപരിശോധന, എത്ര കണ്ട് ഇക്കാര്യങ്ങളിൽ എൻ്റെ സംഭാവനയുണ്ട്, എൻ്റെ ഉത്തരവാദിത്തം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൂടി നാരങ്ങാ കച്ചവടത്തിനിടയിൽ ആലോചിക്കേണ്ടതല്ലേ? ഒരു ജില്ലയെ ആന ചരിഞ്ഞാലും ആട് കരഞ്ഞാലും ആമ ഉരുണ്ടാലും മലപ്പുറത്തെ മതതീവ്രവാദ കേന്ദ്രമാക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളും എലത്തൂർ ബോംബ് സ്ഫോടനമടക്കമുള്ള കേസുകളും പല മരണങ്ങളും തിരോധാനങ്ങളുമൊക്കെ രാഷ്ട്രീയ വിഷയങ്ങളായി ഉയർത്തിക്കൊണ്ടുവരേണ്ടവർ ഇപ്പോൾ നാരങ്ങ അൻവറിന് അയച്ചു കൊടുത്ത് ആശ്വാസമടയുന്നതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്?